നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പ് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ജനുവരി മാസം ഒൻപതാം തീയതി ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എൽ ഡി എഫ് ഹർത്താൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിടാത്തതിനെയൊക്കെ ചൊല്ലിയുള്ള ആ, വിവിധ കാര്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ ആസ്പദമാക്കിയുള്ള അല്ലെങ്കിൽ ഇതിനോടൊക്കെ അനുബന്ധിച്ചാണ് നിലവിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറ് മണി മുതൽ തുടങ്ങുന്ന ഹർത്താലിൽ പാല്, പത്രം, മറ്റ് ആവശ്യ സർവീസുകൾ, ആശുപത്രി, അതോടൊപ്പം തന്നെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, അതോടൊപ്പം ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ തുടങ്ങിയവയെ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്കാണ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് എൽ ഡി എഫ് സർക്കാർ പ്രവേശിക്കുന്നത്. നിലവിൽ എല്ലാ മേഖലകളും, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടാവുക. സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഹർത്താലല്ല, ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ആ, നിലവിൽ പന്ത്രണ്ട് മണിക്കൂർ ഹർത്താലിന് നിലവിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഗവർണർ നാളെ ഇടുക്കി ജില്ല സന്ദർശിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ നാല് മാസത്തെ ആറായിരത്തി നാനൂറ് രൂപയോളമാണ് കുടിശ്ശികയായിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇരുപതിനായിരം കോടി രൂപയെങ്കിലും അനുവദിച്ചെങ്കിൽ മാത്രമേ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങാതെ നൽകാൻ സാധിക്കൂ എന്ന സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ആനുകൂല്യം തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിലും മുടങ്ങുമെന്ന കാര്യങ്ങളിൽ ഏകദേശം ഇപ്പോൾ സൂചനകൾ ലഭ്യമായി. സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വാർഷിക മസ്റ്ററിംഗ് നടക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നതും സാധാരണക്കാരെ ആശങ്കയിലാക്കുന്നു. സംസ്ഥാന സർക്കാർ നിലവിൽ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യവുമില്ല. സർക്കാർ ഇത് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്ന മുറയ്ക്ക് മാത്രം ഇത് ചെയ്താൽ മതിയാകും. നിലവിൽ ഏഹ്, ജൂലൈയിലെയും ഓഗസ്റ്റിലെയും ഒക്കെ പെൻഷൻ അനുവദിച്ചപ്പോൾ ഇത് ആർക്കെങ്കിലും ലഭിക്കാത്തതുണ്ടെങ്കിൽ അവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലമാണോ ഇത് നഷ്ടപ്പെട്ടത് എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. അങ്ങനെയുള്ളവർ മാത്രം മസ്റ്ററിംഗിൽ പങ്കെടുത്താൽ മതിയാകും. എല്ലാ മാസങ്ങളുടെയും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം രണ്ടായിരം രൂപ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പതിനാലാമത്തെയും പതിനഞ്ചാമത്തെയും ഗഡുവൊക്കെ മുടങ്ങിയിട്ടുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴുള്ള പ്രത്യേക ക്യാമ്പയിനിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രത്യേക സാച്ചുറേഷൻ ഡ്രൈവ് ജനുവരി മാസം പതിനഞ്ചാം തീയതിയോടെ അവസാനിക്കും. കൃഷിഭവനിൽ എത്തിച്ചേർന്ന് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്ത് കാരണത്താൽ മുടങ്ങിയെന്ന് കണ്ടെത്തുകയും അത് തിരുത്തുകയും മുടങ്ങിയ ആനുകൂല്യം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാനുള്ള അവസരമാണ് ഈ സാച്ചുറേഷൻ ഡ്രൈവിലൂടെ ഒരുക്കിത്തരുന്നത്. ബന്ധപ്പെട്ട കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള കർഷകരെയെല്ലാം നേരിൽ കണ്ട് കൃത്യമായിട്ട് അവരെ ബോധിപ്പിച്ച് ഈ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. എങ്കിലും എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുകയാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ യാതൊരു നടപടിക്രമങ്ങളും ഇനി പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കാർഡുകളും മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളിൽ ഒരുപാട് അനർഹരുണ്ട് എന്ന് സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കർശന പരിശോധനകളിലേക്ക് കടന്നിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ ഇരുനില വീടുകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ പിഴ ചുമത്തിയതടക്കം വിവിധ നടപടികളിലേക്കാണ് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഇപ്പോൾ സർക്കാർ പ്രവേശിക്കുന്നത്. വലിയൊരു ശുദ്ധീകരണം തന്നെയാണ് ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്. ബി പി എൽ കാർഡിന് അർഹതയുള്ള A P L ration card നിലവിലുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ അപേക്ഷ വെച്ച് കാത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി അവരെ പുറത്താക്കുമ്പോൾ ഈ മുൻപ് അപേക്ഷ വെച്ച ആളുകൾക്ക് bpl card നേടാനായിട്ട് ഒരവസരം കൂടി സർക്കാർ ഒരുക്കി തരികയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കൃത്യമായിട്ട് പരിശോധനകൾ വരും ദിവസങ്ങളിലുമുണ്ടാകും. വിവിധ ഭാഗങ്ങളിൽ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ സംശയാസ്പദമായ വീടുകൾ നേരിട്ടും അല്ലെങ്കിൽ സർക്കാരിന് ലഭിക്കുന്ന അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ലഭിക്കുന്ന പരാതികളെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടി തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.